അങ്ങനെ കാത്തിരുന്ന് തൻ്റെ പ്രിയപ്പെട്ട ഗുരുവിനെയും സഹോദര തുല്യനെയും പിതാവ് തുല്യനുമായ വ്യക്തിയുടെ വീട്ടിലേക്ക് മമ്മൂട്ടി എത്തിയിരിക്കുകയാണ്. MT Vasudevan Nair എന്ന വ്യക്തിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ sithara എന്ന വീട്ടിലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളെയും കാണാൻ മമ്മൂട്ടി അസർബൈജാൻ ഷൂട്ട് കഴിഞ്ഞ് കൊച്ചിയിലെത്തിയ ഉടനെ തന്നെ ഇപ്പോൾ ദാ എത്തിയിരിക്കുന്നു. ഇന്ന് ഉച്ചതിരിഞ്ഞാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും നടൻ പിഷാരടിയും ചേർന്ന് അദ്ദേഹത്തിൻ്റെ sithara എന്ന വീട്ടിലേക്ക് എത്തിയത്. അവിടെ എത്തി ഭാര്യയും മക്കളെയും കാണുകയും മകളെ കണ്ട ഉടനെ തന്നെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയും ചെയ്തു. മമ്മൂട്ടിയും എം ടിയും തമ്മിൽ എത്രമാത്രം സൗഹൃദമുണ്ടായിരുന്നുവെന്ന് ഈ കുടുംബത്തിലെല്ലാവർക്കും അറിയാം. MT ആശുപത്രിയിൽ കടന്ന സമയത്ത് പോലും എം ടിയെ കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ആശുപത്രി വരാന്തയിൽ പോലും മമ്മൂട്ടി കാവലിരുന്നിരുന്നു. അത്രമാത്രം സൗഹൃദവും അടുപ്പവും ഇവർ തമ്മിലുണ്ടായിരുന്നു. ഗുരുതുല്യനാണ് എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, ശാസിക്കാനും ശകാരിക്കാനും ഒക്കെ തന്നെ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത ഒരു വലിയൊരാൾ തന്നെയാണ് MT Vasudevan Nair. MT ഇല്ലെങ്കിൽ മമ്മൂട്ടിയോ മോഹൻലാലോ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത്രമാത്രം എല്ലാവർക്കും അറിയാവുന്നവർ തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയിലടക്കം പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ് MT ഇല്ലെങ്കിൽ മോഹൻലാലോ മമ്മൂട്ടിയോ ഇല്ല എന്ന വാർത്ത. അത് സത്യം തന്നെയാണ്. അതിൻ്റെ സത്യാവസ്ഥ അവർക്കും അറിയാം എന്നതാണ് മറ്റൊരു വശം. കാരണം സോഷ്യൽ മീഡിയയിലടക്കം ഇവരുടെ വാർത്തകൾ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു കാര്യമാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും പഴയകാല ചിത്രങ്ങൾ, ഒരിക്കലും മറക്കാനാവാത്ത ചിത്രങ്ങൾ. ആ ചിത്രങ്ങളൊക്കെ നമുക്ക് സമ്മാനിച്ചത് MT ആണ്. MTയുടെ കഥാപാത്രങ്ങളിൽ പിറന്ന താരരാജാക്കന്മാർ തന്നെയാണ് മമ്മൂട്ടിയും മോഹൻലാലും. MT എഴുതി തീർത്ത കഥാപാത്രങ്ങളിലൂടെയാണ് അവരിന്ന് നേടിയ എല്ലാ താരപ്രഭയും ഉള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം എത്രമാത്രം ധന്യമായി മാറ്റിയ ഒരു വ്യക്തിയാണ് MT വാസുദേവനെന്ന് പറയാൻ പോലും സാധിക്കില്ല. അതുകൊണ്ടാണ് മരണ ദിവസം ഒരടി പോലും മാറാതെ അദ്ദേഹത്തിനെ നോക്കി ഏറെ നേരം മോഹൻലാൽ നിന്ന കാഴ്ചയും മമ്മൂട്ടി ആശുപത്രിയിൽ നിന്ന് മാറാതെ നിന്ന കാഴ്ചയും എല്ലാവർക്കും അറിയാവുന്നത്. അവരുടെ ജീവിതത്തിൽ ഇന്ന് MT ഇല്ലായിരുന്നുവെങ്കിൽ അവരേതവസ്ഥയിൽ നിന്നേനെ എന്നവർക്ക് നന്നായി അറിയാം. ഇപ്പോൾ ഇതാ നടൻ പിഷാരടിയും കൂട്ടി തന്നെയാണ് ഇപ്പോൾ മമ്മൂട്ടി MTയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. MTയുടെ മകളെയും ഭാര്യയും കണ്ട ഉടനെ തന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കാരണം അത്രമാത്രം വേദനയാണ്. ഈ കുടുംബവുമായി വളരെയധികം അടുത്ത ബന്ധം തന്നെയാണ് മമ്മൂട്ടിയുടെ കുടുംബത്തിനുള്ളത്. ഇതിനു മുൻപും ഇവരുടെ ഫാമിലി ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. MT ഉണ്ടായിരുന്ന സമയത്തും സുൽഫത്തുമായി തന്നെ മമ്മൂട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. മരണദിവസവും സുൽഫത്ത് കുടുംബസമേതം എത്തിയിട്ടുണ്ടായിരുന്നു. MTയുടെ കുടുംബത്തെ കാണുകയും മമ്മൂട്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിക്കന്ന് ഒട്ടും എത്താൻ പറ്റാത്ത ഒരു സാഹചര്യമായി പോയി. അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നേനെ. അദ്ദേഹം അസർബൈജാൻ ഷൂട്ടിലാണ്. എത്രയായാലും MTയുടെ ചടങ്ങുകൾക്കൊന്നും തന്നെ അദ്ദേഹത്തിന് എത്താൻ പറ്റില്ലായിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സുൽഫത്ത് മമ്മൂട്ടി ഏൽപ്പിച്ച കാര്യം കൃത്യമായി ചെയ്യാൻ നിർവഹിക്കാനും അവിടെ എത്തിയത്. മമ്മൂട്ടി പറഞ്ഞതുപോലെ തന്നെയാണ് മോഹൻലാലും അവിടെ പെരുമാറിയത് എന്ന് പറയുന്നുണ്ട്. മമ്മൂട്ടി തന്നെയാണ് പൊതുവെ ഇക്കാര്യങ്ങളൊക്കെ തന്നെയും തീരുമാനിക്കാറുള്ളത്. അത് തന്നെയാണ് അവിടെ നടന്നതും.
മമ്മൂട്ടിക്ക് എത്താൻ പറ്റില്ല എന്നറിഞ്ഞത് കൊണ്ട് തന്നെ മോഹൻലാൽ ആദ്യമേ അവിടെ എത്തി. രാവിലെ തന്നെ എം ടിയുടെ വീട്ടിൽ മൃതശരീരം എത്തിച്ചപ്പോൾ തന്നെ മോഹൻലാൽ അവിടെ ഉണ്ടായിരുന്നു. സാധാരണ മാധ്യമങ്ങളും ആളുകളും കൂടുമെന്ന് ഭയന്ന് മോഹൻലാൽ അങ്ങനെ മരണങ്ങൾക്കോ വിവാഹങ്ങൾക്കോ അധിക നേരം പങ്കെടുക്കാറില്ല. എന്നാൽ മമ്മൂട്ടി കൂടി ഇല്ലാത്തതുകൊണ്ട് മമ്മൂട്ടിയുടെ ആഗ്രഹപ്രകാരവും അദ്ദേഹം അവിടെ നിൽക്കുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞ് തന്നെയാണ് മോഹൻലാൽ ആ വീട്ടിൽ നിന്ന് പോയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.